കൃഷിയിലേക്ക് ഇറങ്ങുന്ന ഏതൊരാളെയും മടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഉത്തരമറിയാത്ത ചില നിറമാറ്റങ്ങളും ചെടി നമ്മളോട് പിണങ്ങി വളരാനും ഇല വിരിയാനുമൊക്കെ മടി കാണിക്കുന്നതുമായ ഇതുപോലെയുള്ള ചില കുസൃതികൾ. പലപ്പോഴും ഇത് സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവം മൂലമാണ്. ഇല വിരിയാനുള്ള മടി, ഇലകളിലെ മഞ്ഞയും പച്ചയും നിറങ്ങളിലെ അകാരണമായ നിറമാറ്റങ്ങൾ ഒക്കെ സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവമാണ്. ഇതിനുള്ള ഒരു സൂത്രവാക്യമാണ് അയറിൻ്റെ ഉപയോഗം. അയർ എന്നാൽ നമ്മുടെ കാർഷിക സർവകലാശാല കണ്ടെത്തിയ സൂക്ഷ്മമൂലകങ്ങളായ calcium, magnesium, zinc, boron, sulphur എന്നിവയുടെ ഒരു മിശ്രിതമാണ് അയർ. പ്രധാനമായും വാഴയ്ക്കാണ് അയർ ഉപയോഗിക്കുന്നത്. ഒരു വാഴയ്ക്ക് 200 ഗ്രാം അയറാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വാഴ നട്ട് രണ്ടാം മാസവും നാലാം മാസവുമാണ് അയറിൻ്റെ ഉപയോഗം. വാഴയുടെ ഇലകൾ വിരിയാതെ ഇരിക്കുക, വാഴയിലകളിൽ കട്ടി അനുഭവപ്പെടുക, അതുപോലെ തന്നെ വാഴയിലയിൽ ഞെരിഞ്ഞ് അമങ്ങി ഇരിക്കുന്ന പോലെ രൂപമാറ്റങ്ങൾ സംഭവിക്കുക, മാൽഫോർമേഷൻ ഉണ്ടാകുക ഇലകളിൽ തുടങ്ങിയവയൊക്കെയാണ് ബോറോണിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഒക്കെ അഭാവം കൊണ്ട് പ്രധാനമായും കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇനി എന്നാൽ ലക്ഷണം വരട്ടെ എന്ന് കരുതി അയർ ഉപയോഗിക്കാതെ ഇരിക്കണ്ട. രണ്ടാം മാസവും നാലാം മാസവും ധൈര്യമായിട്ട് അയർ ഉപയോഗിക്കാം. അതിൻ്റേതായ പ്രയോജനം കുലയിൽ കാണുക തന്നെ ചെയ്യാം. നമ്മുടെ കാർഷിക സർവകലാശാല തൃശ്ശൂർ, കാർഷിക കോളേജ് തിരുവനന്തപുരം, പടന്നക്കാട്, കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ നമുക്ക് അയർ വാങ്ങാൻ ലഭിക്കും. അതായത് എറണാകുളം ജില്ലയിലാണെങ്കിൽ നമുക്ക് വൈറ്റില റൈസ് റിസർച്ച് സ്റ്റേഷനിൽ നിന്നും വാങ്ങിക്കാം. പട്ടാമ്പിയിലാണെങ്കിൽ അവിടുത്തെ പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിക്കാം. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ കായംകുളത്ത് പ്രവർത്തിക്കുന്ന ഓണാട്ടുകര റീജിയണൽ റിസർച്ച് സ്റ്റേഷനിൽ നിന്ന് വാങ്ങിക്കാം. കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നും വാങ്ങിക്കാം. കൊല്ലം ജില്ലയിലാണെങ്കിൽ കൃഷി വിജ്ഞാന കേന്ദ്രം കൊട്ടാരക്കര സദാനന്ദപുരം, അതായത് കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴി ഒരു 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് അവിടെ നിന്നും അയർ വാങ്ങിക്കാൻ കഴിയും. അതുപോലെ തന്നെ VFPCK, vegetable fruit promotion council of Kerala, അവരുടെ എല്ലാ മാർക്കറ്റിൽ നിന്നും അയർ ലഭ്യമാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പ്രധാനമായിട്ടും അയർ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. 50 രൂപ മുതൽ 70 രൂപ വരെയാണ് ഇതിൻ്റെ വിലയുള്ളത് ഒരു കിലോയ്ക്ക്. അപ്പോൾ ഒരു കിലോ വാങ്ങിച്ചാൽ വാഴയിലാണെങ്കിൽ 200 ഗ്രാമാണ്. അത് രണ്ടാം മാസത്തിലും നാലാം മാസത്തിലുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി അയർ എവിടെ കിട്ടുമെന്നും എത്ര രൂപയാണെന്നും ഉള്ള ഒരു ആശയക്കുഴപ്പം വേണ്ട. അയറിൻ്റെ ഉപയോഗവും നമുക്ക് മനസ്സിലായി. അപ്പോൾ ധൈര്യമായിട്ട് അയർ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഓക്കെ, ബോറോണിൻ്റെയൊക്കെ അഭാവം നമുക്ക് വൻ തിരിച്ചടികൾ കൃഷിയിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിത്തരും.